ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഒരു വീഡിയോ ഇപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു, വൈശാഖിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് പറയാനാണ് ഇപ്പോൾ വന്നത്. കൂടാതെ കളക്ഷൻ്റെ കാര്യങ്ങളും പറയണം. വൈശാഖിൻ്റെ റിവ്യൂവിൽ പറഞ്ഞത് പ്രത്യേകിച്ചൊന്നുമല്ല. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താണെങ്കിൽ സിനിമയുടെ പോസ്റ്ററിലും അതുപോലെ തന്നെ സിനിമയുടെ സ്ക്രീനിലും മമ്മൂക്കയെക്കുറിച്ച് കാണിക്കുന്ന, മമ്മൂക്കയുടെ പേരെഴുതി കാണിക്കുന്ന സമയത്ത് മെഗാസ്റ്റാർ mammootty എന്നുള്ള പേരൊക്കെ ചെയ്യണമെന്നാണ് അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് മമ്മൂക്ക സമ്മതിച്ചില്ല. കാരണം ആൾക്ക് മെഗാസ്റ്റാർ എന്ന് പേര് വെക്കുന്നത് ഇഷ്ടമല്ല. ആളിപ്പോൾ ഒരു നടൻ മാത്രമായിട്ട് അറിയാനാണ് ആഗ്രഹം. മെഗാസ്റ്റാർ, സൂപ്പർ സ്റ്റാർ എന്നുള്ള പേരൊന്നും അദ്ദേഹത്തിന് ഇപ്പോൾ ഇഷ്ടമല്ല. ആൾ വളർന്ന് അത്രയും ലെവലെത്തി, ആളുടെ ചിന്തകൾക്ക് മാറ്റം വന്നു. വയസ്സ് പ്രായമായപ്പോൾ കുറേ മാറ്റങ്ങൾ അദ്ദേഹത്തിന്. ഏറ്റവും കൂടുതൽ മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ വന്നിട്ടുള്ള വ്യക്തി മമ്മൂക്ക തന്നെയാണ്. ആ സിനിമകളിലെ അഭിനയം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ചിന്താഗതിക്ക് വന്നുള്ള മാറ്റങ്ങളൊക്കെ ആ സമയത്താണ് ഈ കുറ്റം പറയുന്നുള്ളത് ഏറ്റവും വലിയ വിഷമം. വർഗീയപരമായിട്ടൊക്കെ കുറ്റം പറയുന്നത് ഈ സമയത്താണ്. അദ്ദേഹം വേറെ ലെവലിൽ വേറെ ലോകത്ത് മാത്രമായി ജീവിച്ചു പോകുന്ന വ്യക്തിയാണ്. സിനിമ എന്ന് മാത്രം ഒരു വിചാരമുള്ള ആൾക്ക്. അപ്പോൾ അത്രം നമുക്ക് അതുകൊണ്ടാണ് നമുക്കൊക്കെ ഇത്ര വിഷമം കേൾക്കുന്ന സമയത്ത്. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു അറബിയായിട്ടുള്ള സംസാരിക്കുന്ന ഇൻ്റർവ്യൂവിൽ കേട്ടില്ലേ, പറഞ്ഞു കേട്ടില്ല, അത് വേറൊരു ലെവലാണ്. ഇപ്പോൾ ആളുടെ തിങ്കിങ്ങൊക്കെ വേറെ ലെവലാണ്. അദ്ദേഹം പറയുന്ന അതിൽ പറയുന്ന പോയിന്റ് കറക്റ്റാണ്. കാരണം നമ്മൾ ആരൊക്കെ ആയാലും നമ്മളെ മരണശേഷം നമുക്കെന്തെങ്കിലും സംഭവിച്ച് നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എത്ര നാൾ നമ്മൾ ആലോചിച്ചിരിക്കും. പബ്ലിക് എത്ര പെട്ടെന്ന് മറക്കും. ഫാമിലിയാണ് പിന്നെങ്കിലും കുറച്ച് നാൾ ഓർമ്മിക്കുക. എന്തെങ്കിലും അത് കഴിഞ്ഞ ശേഷം എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്തോ അല്ലെങ്കിൽ ആഘോഷങ്ങൾ വരുന്ന സമയത്തൊക്കെ ആലോചിക്കും, വിഷമിക്കും. അതൊക്കെയാണല്ലോ നമ്മളും എൻ്റെ അച്ഛൻ മരിച്ചു പോയിട്ടുള്ള വ്യക്തിയാണ് എനിക്ക് 26 വർഷം മുമ്പ്, 26, 26.5 വർഷം മുമ്പ്. അപ്പോൾ കുറേ നാൾ ഇപ്പോഴും അത് അച്ഛൻ്റെ ചിന്തകൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറേ കഴിയുമ്പോൾ മറക്കും. പിന്നെ എന്തെങ്കിലും അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ ആ സമയത്ത് ആണ് നമ്മൾ ഓർമ്മ വരുമ്പോൾ, അതേപോലെ തന്നെ ആ വർഷം വരുന്ന സമയത്ത് അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ സംസാരിക്കുന്ന സമയത്ത് അങ്ങനെയാണ്. അല്ലാതെ അത് ഇപ്പം അച്ഛൻ്റെ കാര്യം, പ്രായമായിട്ടുള്ള അച്ഛനാണ്. അല്ലാതെ ചെറുപ്പക്കാർ മരിച്ചു പോകുന്ന അത്ര ആൾക്കാരുണ്ട്, കൂടപ്പിറപ്പുകളൊക്കെ മരിച്ചു പോകുന്നതും അതുപോലെ തന്നെ ഭർത്താവിന് ഭാര്യയും ഭാര്യയ്ക്ക് ഭർത്താവും ഇവരൊക്കെ മരിച്ചു പോകും, മക്കൾ മരിച്ചു പോകുന്നു, അവരവർ അച്ഛനമ്മമാരിയ്ക്കുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് കുറേ ദിവസം ഉണ്ട് വിഷമം. അതേപോലെ തന്നെ മമ്മൂക്ക പറയണത് ചിലപ്പോൾ നിങ്ങൾക്ക് 1 വർഷമാവാം, അല്ലെങ്കിൽ 10 വർഷമാവാം, 15 വർഷമാവും, അത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതല്ല, ആ കഥയിലേക്കല്ല, ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലേക്കല്ല ഞാൻ പറയണത്. വൈശാഖിൻ്റെ ഈ പറച്ചിലിൽ എനിക്ക് മനസ്സിലായത് അതാണ്. അതായത് മെഗാസ്റ്റാറൊന്നും വെക്കാൻ ആൾക്ക് താല്പര്യമില്ല. ആള് മമ്മൂക്ക എന്താണെങ്കിൽ ആ മമ്മൂക്കയുടെ പ്രേക്ഷകർക്ക് കുറേ 3-4 പരീക്ഷണ ചിത്രങ്ങൾ മമ്മൂക്കയുടെ കമ്പനിയുടെ ചെയ്തു, അതല്ലാണ്ട് 2-3 എണ്ണം വേറെ ചെയ്തു.
അതൊക്കെ ചെയ്ത സമയത്ത് ഒരു അടിപൊളി സിനിമ വേണ്ടേ? ടർബോ എന്ന് പറഞ്ഞ സിനിമ ടർബോ എന്ന പേരിൽ ഇറക്കുമ്പോൾ ആ സിനിമ കുറച്ച് കളർഫുള്ളും അടിയും ഇടിയും ബഹളവും ലഹളയും ഒക്കെയുള്ള സിനിമയാണ്. അതിനെ എന്താ പറയുക, ട്രെയിലറിനെ നമുക്ക് കണ്ടറിയാം, ഫുൾ ഇടിയാണ് ട്രെയിലറിൽ. പിന്നെ ഇത് കണ്ടിട്ടുണ്ടോ, പിന്നെ ഇടിപ്പടാണ്, 250 പേര് പറന്നു പോകുന്നൊക്കെ കൊണ്ട് ഓരോരുത്തർ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് വല്ല കാര്യം വിഷമം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സിനിമ ഇപ്പോൾ എല്ലായിടത്തും നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 2 ദിവസം കുറച്ച് കുറവുണ്ടായിരുന്നെങ്കിൽ ഇന്നും നാളെയും മറ്റന്നാളൊക്കെ വമ്പൻ ബുക്കിങ്ങും ഒക്കെ എല്ലാ തിയേറ്ററും ഹൗസ്ഫുള്ളാട്ടോ. എനിക്ക് വന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമുക്ക് സുഹൃത്തുക്കൾ അയച്ചു തന്നുകൊണ്ടിരിക്കുന്ന എല്ലായിടത്തും ഫുള്ളാണ്. ഇന്നൊക്കെ എല്ലായിടത്തും തൃശ്ശൂരൊക്കെ എല്ലാ തിയേറ്ററും ഫുള്ളാണ്. അങ്ങനെയാണ് ഇനി നാളെ മറ്റന്നാളൊക്കെ വരുന്നത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ എല്ലാവർക്കും പ്രശ്നം എന്താണെങ്കിൽ കളക്ഷൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് എല്ലാവരും നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ അടി, ലഹള, വിഷമം പറച്ചിലൊക്കെ ഉള്ളത്. എന്താണെന്ന് വെച്ചാൽ കളക്ഷൻ കറക്റ്റ് പുറത്തു വിടുന്നില്ല എന്നുള്ള സംഭവമാണ്. മമ്മൂക്കയുടെ സിനിമയ്ക്ക് പ്രത്യേകിച്ച് കളക്ഷൻ അങ്ങനെ പുറത്തു വിടില്ല. കുറച്ച് 4 ദിവസം പോയപ്പോൾ തന്നെ 52 കോടി കളക്ഷൻ വന്നിട്ട് തന്നെ കുറേ പേർക്ക് കുരുപൊട്ടി. ഇനിയിപ്പോൾ ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ഒരു 80-85 കോടിയുടെ കളക്ഷൻ എന്തായാലും പ്രതീക്ഷിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതോടുകൂടി കുറേ പേര് ആത്മഹത്യ ചെയ്യും അല്ലേ? ഒന്ന് രണ്ട് പേരിങ്ങനെ അസൂയുള്ളവരൊക്കെ എനിക്ക് ചോദിച്ച് കളക്ഷൻ കുറഞ്ഞല്ലോ, ഇവർക്കൊക്കെ വേറെ നോട്ടമൊന്നുമില്ല, ഇതൊക്കെ നോക്കിയിരിക്കുക. ഇത് മോഹൻലാൽ ഫാൻസുകാരൊക്കെ ഇത് നോക്കിയിരിക്കുകയാണ്, കളക്ഷൻ കുറഞ്ഞിട്ടുണ്ടോ. മഴയൊക്കെ പെയ്യുമ്പോൾ അവർ ഡാൻസ് കളിക്കുക. ഞാനുണ്ട് ഒരാളിങ്ങനെ ചോദിച്ചപ്പോൾ അയാൾക്ക് സ്ക്രീൻഷോട്ട് ഇന്നത്തൊക്കെ ഫുള്ള് ബുക്കിങ്ങിൻ്റെ ഒക്കെ അയച്ചു കൊടുത്തപ്പോൾ സമാധാനം, അയാൾക്ക് തൃപ്തിയായി. അപ്പോൾ അതാണ് പറഞ്ഞു വന്നത്, ഇത്രയേ ഉള്ളൂ. അതായത് മമ്മൂക്കയുടെ ഈ സിനിമ എല്ലാവരും ഏറ്റെടുത്തു. അസൂയക്കാരും കഷണ്ടിക്കാരൊക്കെ നോക്കി നിന്നു, വായി പൊളിച്ച് നിന്നു. സിനിമ ഇന്നും നാളേക്കായിട്ട് 85 കോടി എന്നുള്ള ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ വരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും.